ഇറാനും ഇസ്രയേലുമായി നടക്കുന്ന സംഘർഷത്തിൽ ഇന്ത്യൻ സർക്കാർ ഇറാനെ പിന്തുണക്കണമെന്നാണ് AICC president Mallikarjun Kharge പറയുന്നത്. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് ചില നിർണായക ഘട്ടങ്ങളിൽ ഇറാൻ ഇന്ത്യയെ പിന്തുണച്ചിട്ടുണ്ട് എന്നാണ്. നമ്മുടെ രാജ്യത്തിന് 50% അസംസ്കൃത എണ്ണയും ഇറാനിൽ നിന്നാണ് ലഭിക്കുന്നതെന്നും ഖാർഗെ പറയുന്നു. മോദി സ്വയം വിശ്വഗുരുവായി അവതരിപ്പിക്കുകയും വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും പല രാജ്യങ്ങളുമായി നല്ല ബന്ധമുണ്ടെന്ന് പറയപ്പെടുകയും ചെയ്യുന്നതിനാൽ ഇറാൻ ഇസ്രയേൽ യുദ്ധം തടയാൻ മോദി തന്റെ നല്ല ബന്ധം ഉപയോഗിക്കണമെന്നും ഖാർഗെ മാധ്യമങ്ങളോട് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനിടെ മോദി അമേരിക്കയിൽ പോയി ഫിർ ഏക് ബാർ ട്രംപ് സർക്കാർ എന്ന മുദ്രാവാക്യവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വോട്ട് ചെയ്യാൻ ഇന്ത്യക്കാരോട് ആഹ്വാനം ചെയ്ത കാര്യം ഖാർഗെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ജയിച്ചു വന്ന ട്രംപ് ഇന്ത്യക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും പകരം നിരവധി നികുതികൾ ഇന്ത്യക്ക് മേലെ ചുമത്തുകയാണ് ചെയ്തതെന്നും ഖാർഗെ പറയുന്നു. ഇതുകൂടാതെ ഏപ്രിലിൽ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചും ഖാർഗെ പറഞ്ഞു. 26 വിനോദസഞ്ചാരികളുടെ മരണത്തിന് മറുപടിയായി നമ്മുടെ രാജ്യത്തെ സൈനികർ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും സൈനികരോടൊപ്പമാണ് നിലകൊണ്ടത്. എന്നാൽ ചിലർ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നു. പ്രധാനമന്ത്രി മോദി 2 തവണ സർവകക്ഷി യോഗങ്ങൾ വിളിച്ചു ചേർത്തിരുന്നുവെന്നും എല്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും എന്നാൽ മോദി സ്വയം ആ യോഗത്തിൽ നിന്നും ഒഴിവായെന്നും അദ്ദേഹം ആരോപിച്ചു. ഇറാനെ മറന്നുകൊണ്ട് എന്തിനാണ് ഇസ്രയേൽ എന്ന രാജ്യത്തിന് പിന്തുണ നൽകുന്നതെന്നും ഖാർഗെ ചോദിക്കുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇസ്രയേലിനെതിരെ ആക്രമണം ശക്തമാക്കുകയാണ് ഇറാൻ. ഇന്ന് രാവിലെ ദക്ഷിണ ഇസ്രയേലി നഗരമായ ബീർഷവയിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 3 ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 12 ദിവസമായി തുടർന്ന സംഘർഷത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇറാൻ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാനിയൻ മിസൈൽ ആക്രമണത്തിൽ റെസിഡൻഷ്യൽ കോംപ്ലക്സ് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുന്നതിന്റെ വീഡിയോ ബിയർഷവയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. മിസൈൽ പതിച്ച കെട്ടിടത്തിന് പുറത്ത് കത്തിയ കാറുകളുടെയും മരങ്ങളുടെയും അവശിഷ്ടങ്ങളും കാണാവുന്നതാണ്. ആക്രമണത്തിന്റെ കൃത്യമായ സമയം പറഞ്ഞിട്ടില്ലെങ്കിലും കുറച്ചു മുമ്പ് വിക്ഷേപിച്ച ഇറാനിയൻ മിസൈലുകൾ തടയാൻ ശ്രമിക്കുന്നു എന്ന് ഇസ്രായേൽ സൈന്യം നേരത്തെ പറഞ്ഞിരുന്നു. ഇസ്രായേലിൽ ഉടനീളം നിരവധി പ്രദേശങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയെന്നും ഇസ്രായേൽ സൈന്യം പുലർച്ചെ 5 മണിയോടെ ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ GMT സമയം ഏകദേശം 4 മണിയോടെ ആരംഭിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ വെടിനിർത്തൽ വാദത്തെ തള്ളി ഇറാൻ ആക്രമണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്.